ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് ഇന്നലെ വൈകുന്നേരത്ത് മഴ മഴക്കാറിങ്ങനെ മൂടി കെട്ടിയിട്ട് മഴ പെയ്യാൻ നിൽക്കുമ്പോൾ ഞാനൊന്ന് പോയിട്ട് വീഡിയോ പിടിച്ചതാട്ടാ. നല്ല രസം അങ്ങനെ ആകാശം ഇങ്ങനെ കാർമേഘം വന്ന് മൂടി കെട്ടിയിട്ടുള്ള കാണാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഞാനൊന്നിങ്ങനെ പിടിച്ചു നോക്കിയതാണ്. അപ്പോൾ ഇന്ന് മഴയ്ക്ക് ഒന്ന് വെയിലില്ലെങ്കിലും കൂടിയിട്ട് ഒന്നിങ്ങനെ വിട്ടു നിന്നിട്ടാ. പക്ഷേ ഒരു കാര്യം എന്താ വെച്ചാൽ, ഒന്നുണ്ട് വെയിൽ തെറിക്കുമ്പോഴത്തേനും ആ ചൂടുള്ള സമയമുള്ളതിനേക്കായും ഭയങ്കര വിയർത്ത് ഒഴുകണ ഒരു എന്താ പറയുക, പുഴുക്കം എന്നൊക്കെ പറയില്ലേ, അതേപോലെ കേട്ടാ. ഇപ്പം സൺസൈഡുമ്പോൾ കൂടെ അങ്ങനെ പിടിച്ചതാണ്. പൂച്ച പോവുകയാണ് കേട്ടോ ചാടി ഇറങ്ങിയിട്ടൊക്കെ വാർപ്പിൻ്റെ മേലെന്ന്. അപ്പോൾ പിന്നെ ഇത് ഇന്നലെ രാത്രി ഞാൻ വീഡിയോ ഒക്കെ കാണാൻ ഉച്ച വരെ ഒരു രണ്ട് മണി വരെ കറണ്ട് നെറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടാ. തലേദിവസം പോയതായിരുന്നു വൈഫൈ.
അപ്പു അപ്പു അപ്പു
അപ്പം ഞാൻ വന്നപ്പോൾ ഞാൻ കുറച്ച് മേലെ പോയിട്ട് കുറച്ച് വീഡിയോസ് ഇങ്ങനെ കാണാൻ വന്നതാട്ടാ. അപ്പം ഒരാളിങ്ങനെ കയറി വരുന്നു മുണ്ടാണ്ട്.
അപ്പു
ഇപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ കോണി കയറൽ തുടങ്ങിയിട്ടപ്പോൾ എന്നിട്ട് വന്നിട്ട് അപ്പം ഞാൻ വാതിലാണ്ട് അടച്ച്. വൈഫൈൻ്റെ ആ ഇതൊക്കെ വയറൊക്കെ ഉണ്ട് അവിടെ ആകെ കടിച്ച് മുറിച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ട് ഞാൻ വാതിലടച്ചിട്ടാ.
അപ്പു അപ്പു അപ്പൂട്ടാ,
അപ്പം അവിടെ അങ്ങനെ കിടക്കുക, പശുക്കുട്ടി കിടക്കണ പോലെ അങ്ങനെ കിട കിടക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് വീഡിയോ പിടിച്ചാട്ടാ.
നമ്മുടെ അപ്പൂട്ടനെവിടെ?
അപ്പം ഞാൻ അപ്പു അപ്പു വെച്ചിട്ട് അങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ഓൻ്റെ കോണി കയറുന്ന ഒരു സീനാണിട്ടത്. പക്ഷേ നല്ല ഉഷാറിൽ കയറി വരുന്നുണ്ട്. ഇറങ്ങാൻ വയ്യട്ടാ, ഇറങ്ങാൻ നല്ല പേടിയാണ്. ഇറങ്ങാൻ നമ്മൾ എടുത്ത് കൊണ്ടുവരണം. അപ്പം മോൻ പറയുന്നുണ്ട് ഇനിയിപ്പോൾ വൈഫൈൻ്റെ ഇതൊക്കെ ഇപ്പോൾ ചെറിയ മക്കളൊന്നും ഇല്ലല്ലോ ഈ വീട്ടിൽ. അപ്പം നമുക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ചിട്ടൊന്നും നമുക്കൊരു ഇതില്ല, ഒരു ശീലമില്ല എന്ന് പറഞ്ഞ പോലെയാണേ. ഇപ്പോൾ ഇതാണിപ്പോൾ ഈ കടിയെ. അപ്പോൾ മോൻ പറയുന്നുണ്ട് ഞാൻ വൈഫൈൻ്റെ ഇത് നല്ല കസാലയ്ക്കായിട്ട് എടുത്ത് വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻഡ് അടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ താഴെ തന്നെ വെക്കുക. അപ്പോൾ പരിശോധനയ്ക്ക് പോവുക കേട്ടാ. അപ്പോൾ ഇതൊന്ന് രാവിലത്തെ വീഡിയോ കേട്ടാ. അപ്പോൾ പൊന്നാങ്കണ്ണി ഒരു പ്രാവശ്യം ഞാൻ ഉപ്പേരി വെച്ച്. അപ്പോൾ അന്ന് പാടത്തേക്ക് പോയതിനൊരു കാര്യം ഉണ്ടായിട്ടാ. കുറച്ച് പൊന്നാങ്കണ്ണിയൊക്കെ കിട്ടി. അപ്പോൾ പകുതി ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കി കിട്ടാനാട്ടാ കുറച്ച് പണി. തണ്ട് കുറച്ച് ഒഴിവാക്കിയിട്ട് നമുക്ക് ആ ഇലയൊക്കെ ഇങ്ങനെ എടുക്കണം. കുറച്ച് തലപ്പ് മാത്രമേ ഞാൻ തണ്ടായിട്ട് എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്ത്. അപ്പം ഞാൻ അന്ന് പുട്ടും ഈ ഇന്നലെ പരത്തിയതിൻ്റെ കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അഞ്ചാറെണ്ണം. അതും ചുട്ട്. അപ്പോൾ പുട്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കി. അച്ഛനും മോനൊക്കെ പുട്ട് കഴിച്ച്. അപ്പോൾ ഏട്ടൻ നേരത്തെ ഒന്ന് പോയിട്ടാ കടയ്ക്ക്. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ഞങ്ങളപ്പോൾ ചായ ഒക്കെ കുടിക്കൽ. അപ്പോൾ പിന്നെ ഒക്കെ കഴിഞ്ഞ് അവരൊക്കെ പോയേക്കൻ്റെ ശേഷം പിന്നെ ഞാൻ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടാ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി എടുക്കാച്ചിട്ട് ചപ്പാത്തി, അപ്പോൾ പിന്നെ ചോറ് തിന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ ആ ചപ്പാത്തി അങ്ങനെ അവിടെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനിയിപ്പോൾ ഇനിയും എടുത്ത് വെക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ രാവിലെ തന്നെ എണീച്ചിടുമ്പോൾ പുറത്തേക്ക് വെച്ചിട്ടാ. പക്ഷെ എനിക്ക് തോന്നുക ഈ ഫ്രിഡ്ജിലിപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് ആ തണുപ്പ് മാറിയിട്ട് ചുട്ട ആ ഒരു ചപ്പാത്തിക്ക് എന്തോ എനിക്ക് തോന്നിയത് എന്താണാവട്ടെ ഒരു ടേസ്റ്റ് കൂടിയ പോലെ കേട്ടാ. പിന്നെ ചെറുപയർ കറി കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ ചായയൊക്കെ കുടിച്ചിട്ടാ. അപ്പോൾ മീനിനൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. പിന്നെ ഈ മത്തിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മത്തി ഇപ്പോൾ മോന് പറ്റില്ല കറി വെച്ചാൽ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ കറി വെച്ച്. അപ്പോൾ കറിയൊക്കെ ഒന്ന് കലക്കി വെച്ചൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ഉണക്കച്ചെമ്മീൻ. അപ്പം ഇന്ന് ഇരുമ്പാമ്പുളിങ്ങല്ല കേട്ടോ, അന്ന് പുളി തന്നെയാണ് വിഴുങ്ങിയുള്ളത്. അപ്പോൾ ചെമ്മീനൊക്കെ വറുത്തിട്ടൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ വറുത്തതിൻ്റെ ശേഷം കേട്ടാ കഴുകുക. ചമ്മന്തിക്കായാലും കറിക്കായാലും വറുത്തിട്ട് കഴുകിയിട്ട് വറുക്കുമ്പോൾ പിന്നെ അതൊന്ന് ഉണങ്ങി കിട്ടാൻ കുറച്ച് സമയം പിടിക്കില്ലേ. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്യുക. അപ്പോൾ കടുകൊക്കെ പൊട്ടിയതിൻ്റെ ശേഷം ഒരു പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയിട്ട് നല്ല മണ്ണായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല കഴുകി മൂന്നാല് പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് വാരച്ചതാണ്. ഈ പിന്നെ കഴുകിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ കെട്ടിയിട്ട് വെച്ചതാട്ടാ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ ഇതൊരു ഒരൊറ്റ അടച്ച് വെച്ച ഒരു ആവി വേണ്ടു കേട്ടോ, മുരിങ്ങയുടെ ഇല പോലെ. അപ്പോൾ ഒപ്പം തന്നെ ഞാൻ നാളികേരം കൂടി ചേർത്തിട്ട് ഒന്നാണ്ട് അടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ അടപ്പ് തുറന്ന് ഒന്ന് ചേർത്ത് ഇളക്കി ഒന്ന് ഉലർത്തിയെടുത്താൽ നല്ല സൂപ്പറായിട്ടുള്ള ഉപ്പേരി ഇട്ടാ. പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടാ. എന്തോ എനിക്ക് ഇത് ഫസ്റ്റിലൊക്കെ നല്ലോണം കഴിച്ചിറക്കണം കേട്ടാ. അപ്പോൾ എന്തോ ഇപ്പോൾ പൈ ഈ ഉപ്പേരിയോടൊരു ഇതില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു കണ്ണിന് നല്ലതാന്നൊക്കെ. കണ്ണൊക്കെ അടിച്ചു ഇറങ്ങണം തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിനൊരു തൃപ്തിയില്ലാത്തൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. എന്താ ഈ ഉപ്പേരിയോട് എനിക്കിപ്പോൾ എന്തൊരു ഇഷ്ടമില്ലായിക്ക. അപ്പം ഞാൻ കഴിച്ചില്ല കേട്ടോ. അച്ഛനും മോനൊക്കെ കഴിച്ച്. അപ്പോൾ ഈ ഇന്നിപ്പോൾ അന്നാ പാടത്ത് നമ്മളെ ക്യാമറാമാൻ കുട്ടി ഇന്ത്യ പോണ്ട് സുനിതേച്ചിയേ ഇനി പാടത്തേക്ക് വരണ്ടേട്ടാ, പാടമൊക്കെ നിറഞ്ഞിട്ടാ രണ്ട് മഴ കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ നമ്മളെ ഉണക്ക ചെമ്മീനൊക്കെ എന്തുട്ടാ. അപ്പം ഞാൻ കുറച്ച് നാളികേരം രണ്ട് കുഞ്ഞുള്ളിയൊക്കെ കൂട്ടി അരച്ചിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെയൊക്കെ നമ്മൾക്ക് എന്തേലും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ ഒരു കറി, ഇപ്പം ഈ മഴക്കാലമല്ലേ, മീൻ കിട്ടുക വെച്ചിട്ട് തന്നെ കാത്തിരിക്കുകയൊന്നും വേണ്ട കേട്ടാ. അപ്പം അങ്ങനെ കറിയൊക്കെ തിളച്ച്. പിന്നെ ഞാൻ അങ്ങനെ അവിടെ വെച്ചിട്ട് പിന്നെ വേറെ ഓരോ പണിക്കും പോയിട്ടാ. ഇനി കഴിക്കാൻ നേരത്തേക്ക് ഒക്കെ ചെയ്യാലോ, ഉണക്കൽ മാന്തലുണ്ട് അത് വറക്കാന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ ഞാൻ മേലേക്ക് ഈ കോഴിക്കൊക്കെ തീറ്റയൊക്കെ ആയിട്ട് പോയതാട്ടാ. അപ്പം നല്ല ഇലയായിട്ട് നിന്നിരുന്നു. ഈ വെള്ളം കുത്തനെ വന്നിട്ടേ തോന്നുന്നുണ്ട് നമ്മളെ പുതിന. അപ്പം ഞാനൊന്ന് വെള്ളം വീഴാത്തോടത്തേക്ക് വെച്ചതാട്ടാ. പിന്നെ പച്ചമുളക് ഒരു ദിവസം ഞാൻ പൊട്ടിക്കാൻ വന്നപ്പോൾ ഒരു തോക്ക പച്ചമുളക് ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇപ്പോൾ ഒക്കെ പൂവൊക്കെ ഇട്ടിട്ടൊക്കെ ചെറിയ ചെറിയ മുളകൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതിൽ നിന്ന് ചെ കുറച്ച് ഒരു മൂന്നാലിനൊക്കെ താഴെ കൊണ്ട് വെച്ചാലോ എന്ന് പിടിക്കുകയായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം മഴയൊക്കെ ഇല്ലാത്തപ്പോൾ ഇതുപോലെ താഴെ കൊണ്ടുവയ്ക്കാമല്ലോ, അപ്പോൾ കവറി ഇരിക്കണ പോലെയല്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കോഴികൾക്കൊക്കെ തീറ്റ കൊടുത്ത് അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ പിടിച്ചതാട്ടാ. നല്ല മഴക്കാറുമുണ്ട്. അങ്ങനെ ഇപ്പോൾ പുറത്തുനിന്നൊന്ന് തിരുമ്പാൻ വയ്യട്ടാ, നല്ല മഴ ചാറണമുണ്ട്. അപ്പോൾ ഞാൻ മെഷീനിൽ തന്നെ തുണികളൊക്കെ ഇട്ട്. അപ്പോൾ ഇത് അതുക്കും മേലെയാട്ടാ. അന്ന് മുളകിൻ്റെ കടയ്ക്ക് ഒരു പടവലത്തിൻ്റെ കുരു കൊണ്ടുപോയി കുഴിച്ചിട്ടതായിട്ടെ. അപ്പോൾ അത് പടർന്ന് പോയിട്ട് അന്നൊരെണ്ണം ഉണ്ടായിട്ടാ. അപ്പോൾ നാലെണ്ണം ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അത് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതുക്കും മേലേക്ക് കയറിയിട്ടാ അഴുക്കി വീഴുകയാവെന്ന് വിചാരിച്ച് ഞാൻ. അപ്പോൾ ഇത് നമ്മളെ ശ്രീക്കുട്ടീനായിട്ട് അപ്പൂൻ്റെ ഒരു കളിയാട്ടാ. അപ്പോൾ ഓൾക്ക് പേടി, എരുത്തേക്ക് വരുമ്പോൾ പേടിയുണ്ട് കേട്ടാ. അപ്പോൾ ഓള് കാലൊക്കെ കൂടി കയറ്റിയിട്ട് മേലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കുക കേട്ടാ. അപ്പോൾ ഞാനും ഓളും കൂടിയിട്ടാണല്ലോ ഇതിനെ കൊണ്ടുവന്നത്. പേടിയുണ്ടെങ്കിലും കൂടിയിട്ട് അങ്ങനെ ഓൾക്ക് ഇതൊന്നുമില്ല കേട്ടാ, ഇഷ്ടമാണ് അപ്പൂനെയൊക്കെ. അപ്പോൾ ഇപ്പോൾ ഈ കടിക്കാണ്ട് വരുമ്പോൾ നോ നോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞാൽ ഒന്ന് ഉറക്കെ പറഞ്ഞാലൊക്കെ ഒന്ന് ഒന്ന് നിർത്തൂട്ടാ. എന്നിട്ടൊന്ന് മോത്തിക്കൊക്കെ നോക്കും. അപ്പോൾ ഇവിടെ നല്ല നല്ലോണം എൻ്റെ പിന്നെ കൂട്ടുകാരികൾ ഫസ്റ്റിൽ ഈ ഗെറ്റ് ടുഗദറിനാണ് കേട്ടോ കുറച്ച് ചെടികളൊക്കെ തന്നത്. ഈ ഒരു ചെടി ഇവിടെ അടുത്തുള്ളക്ക് കിട്ടിയതാട്ടാ. ആ ഒരു ഇല തന്നതാട്ടാ. ആ ഇലരെ ഞെട്ടിങ്ങനെ മണ്ണിൽ പിടിപ്പിച്ചിട്ട് ഉണ്ടായതാട്ടാ. ആ ഇലയുമെന്ന് മുള പൊട്ടി വന്നതാട്ടാ ആ ഒരു ചെടി. അപ്പോൾ ഈ ജ്വല്ലറിയിലൊക്കെ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റായിട്ട് ഈ വെക്കൂട്ടാ, എല്ലാ വീട്ടുകളിലും ഒക്കെ വെക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാനൊക്കെ മേലെ എടുത്തു കൊണ്ടുപോയി. കോഴിയാളി വലയുടെ ഉള്ളിൽ നിന്ന് കോഴിയാളണ്ട് വിട്ടപ്പോൾ എല്ലാ ചെടിയും കംപ്ലീറ്റായിട്ട് ഒരു ദിവസം വൈകുന്നേരത്ത് വന്നപ്പോൾ ചെടിയൊക്കെ കണ്ട് കുറ്റി കുറ്റിയായിട്ട് എല്ലതും കംപ്ലീറ്റ് തിന്നിരിക്കണം. അപ്പോൾ ഇവർക്ക് ഈ വാഴൻ്റെ ഇലയും അതൊക്കെ തിന്നാൻ കൊടുത്തിട്ട് ഇതൊക്കെ തിന്നൂട്ടാ. ഞാൻ ഈ സ്വപ്നയുടെ കോഴികളെ സമ്മതിച്ചിട്ട് അവർ അങ്ങനെ ഒരു ചെടി എന്തൊക്കെ ഓള് വളർത്തുന്നുണ്ട് ഒന്നും കൊത്തി തിന്നില്ലല്ലേ. അപ്പം അവർക്ക് ശീലമില്ലായിട്ടാണ്. ഓരോരുത്തർ ശീലിച്ചതല്ലേ പാലി ശീലിച്ചാലേ പാലിക്കുള്ളൂ അല്ലേ. അപ്പോൾ നല്ല ബോട്ട് പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നിട്ടാ. പിന്നെ ഈ എന്താണ് എന്താ ഈ ചെടി നീളമുള്ള എന്താ പറയുക, അതിന് മറന്നു ഞാൻ, അഡീനിയം. അത് ചെറിയ ഒരു ഇത് ഇതിലിരുന്നിട്ടാ. അപ്പം ഞാനത് വലിയതിലേക്കൊന്ന് മാറ്റി ചെടികളൊക്കെ ചാണകപ്പൊടി മണ്ണൊക്കെ ഇട്ടിട്ടൊക്കെ ഞാനൊക്കെ കുറേ താഴെ വെച്ചിട്ട്. അപ്പോൾ ചെടി തിന്നണ കോഴികളുള്ള അഞ്ചെണ്ണം മേലെയാട്ടാ. അപ്പോൾ പിന്നെ ഏട്ടൻ മീൻ കൊടുന്നിട്ടാ. അപ്പോൾ പിന്നെ ഉണക്കലൊന്നും വറുത്തില്ല, വേഗം കായം തേച്ചിട്ട് വെക്കാനൊന്നുള്ള സമയമില്ല കേട്ടാ. ഒരു മണി ഇറക്കണം കൊണ്ടുവരുമ്പോൾ. അപ്പോൾ വേഗം ഒക്കെ നന്നാക്കി നല്ല പനിഞ്ഞീനും ഉണ്ടായിരുന്നിട്ടാ.
അപ്പോൾ അതിൻ്റെ തല ഇതൊക്കെ ജോലിക്കും പൂച്ചാൾക്കൊക്കെ കൂടി അതും കറി വെച്ച് മത്തിയൊക്കെ പൊരിച്ച് അങ്ങനെ ചൂടോടെ ഊണൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ഇത് ഏട്ടൻ അടിച്ചൊരു ഉടുപ്പാട്ടാ, മറ്റേ ശ്രീകുട്ടൻ്റെ ഉണ്ണിക്ക്. അപ്പോൾ നല്ല മൂന്ന് ലെയറൊക്കെ ആയിട്ട് നല്ല തട്ട് തട്ടായിട്ടുള്ള ഉടുപ്പിട്ടാ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അങ്ങനെ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടാ. പിന്നെ നമ്മളെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. പിന്നെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും വീഡിയോ ഞാനും കാണൂട്ടാ. അപ്പം നമ്മളെ നിങ്ങളൊക്കെ ഓരോരുത്തരും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേട്ടാ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളെ യുമ്മി കിച്ചൺ ഉണ്ടല്ലോ, അപ്പോൾ അവൾ ചോദിച്ചിരുന്നു എന്തായി പ്ലാവും തൈന്ന്. അന്ന് പ്ലാവും തൈ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും ഒന്ന് പോയി എടുക്കണോ, കാണിച്ചു കൊടുക്കണമെന്നൊക്കെ വിചാരിക്കട്ടാ. പക്ഷേ ആ സമയത്ത് എന്തേലും മഴയാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പം ഞാൻ ഒന്ന് ലാസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട നേരത്താട്ടാ ഞാൻ ഒന്ന് പോയി എടുത്തത്. അപ്പോൾ ആ വേനൽക്കാലത്തൊക്കെ ആ കുടന്ന് വെച്ച പോലെ ഇരുന്നിട്ടൊരു തൂമ്പ് വരാതെ ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പോഴാട്ടാ ഒന്ന് തൂമ്പൊക്കെ വന്നിട്ടൊന്ന് നന്നായി വരുന്നുണ്ട്. പോവാഞ്ഞാൽ മതി. അപ്പം നമ്മളെ വീട് എത്ര ഉള്ളൂ കേട്ടാ. ഓക്കെ.